സ്വിറ്റ്സർലൻഡിലെ ലൂസേണിലുള്ള ശാന്തമായ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലെ കുമ്പസാരക്കൂട്ടിൽ നിങ്ങളുടെ ഏറ്റുപറച്ചിലുകൾ കേൾക്കുകയും മറുപടി നൽകുകയും ചെയ്യുന്നത് പള്ളിയിലച്ചനല്ല, സാക്ഷാൽ ജീസസ് തന്നെയാണ്. ഒരു AI Jesus. അതെ, കൃത്രിമ ബുദ്ധിയാൽ പ്രവർത്തിക്കുന്ന ഒരു ഹോളോഗ്രാഫിക് യേശുവിനെ സൃഷ്ടിക്കാൻ സ്വിസ് സാങ്കേതികവിദ്യയും ദൈവശാസ്ത്രവും കൈകോർത്തിരിക്കുകയാണ്. ഡെയിലി മെയിൽ റിപ്പോർട്ട് പ്രകാരം ഈ ആധുനിക വിസ്മയം ഡ്യൂസ് ഇൻ മഷീന എന്ന ആർട്ട് പ്രൊജക്ടിന്റെ ഭാഗമാണ്. ഗോഡ് ഇൻ എ മെഷീൻ എന്നാണ് ഇതിന്റെ വിവർത്തനം. സെന്റ് പീറ്റേഴ്സിലെ ആരാധകർക്ക് ഒരു കുമ്പസാരക്കൂടിൽ കയറാനും അവരുടെ ആശങ്കകൾ സംസാരിക്കാനും ഡിജിറ്റലായി രൂപപ്പെടുത്തിയ യേശുവിന്റെ മുഖത്ത് നിന്ന് പ്രതികരണങ്ങൾ സ്വീകരിക്കാനും കഴിയും. സ്ക്രീനിലെ മുഖം നിങ്ങളുടെ വാക്കുകളോട് പ്രതികരിക്കും. കൂടാതെ മാർഗനിർദ്ദേശവും ജ്ഞാനവും നൽകും. ഇത് പ്രീ പ്രോഗ്രാം ചെയ്തതല്ല എന്നാണ് സവിശേഷത. ഈ ജീസസിന് 100 വ്യത്യസ്ത ഭാഷകളിൽ ചാറ്റ് ചെയ്യാൻ കഴിയും. അതിനാൽ നിങ്ങൾ സ്വിറ്റ്സർലൻഡിൽ നിന്നോ US-ൽ നിന്നോ മറ്റെവിടെയെങ്കിലുമോ ആയാലും സംഭാഷണം നടത്താനും സാധിക്കും.